പ്ലീസ്.
നിങ്ങളുടെ പരിപാടി
നിങ്ങളെ പോലെ കെട്ട ഒരു വർഗീയവാദിയെ കേരളം കണ്ടിട്ടില്ല.
ആ നി- അപ്പൊ അനിൽകുമാർ വർഗീയവാദി എന്ന് പറയുന്നത് സന്ദീപിനെയാണ്.
നിങ്ങൾ കെട്ട വർഗീയവാദിയാണ്. നാണം കെട്ട നാണം കെട്ട വർഗീയവാദിയാണ്.
അതാ- അതാണ് സന്ദീപിന്റെ പ്രശ്നം. അനിൽകുമാർ. അല്ല അല്ല അല്ല.
ആരാ പറഞ്ഞത്?
നിങ്ങൾ നാണം കെട്ട വർഗീയവാദിയാണ്.
എ കെ ബാലൻ പറഞ്ഞില്ലേ?
എന്താണ് അവിടെ സംഘട്ടൻ?
സന്ദീപ് വാര്യര് അദ്ദേഹത്തിന് പിണറായി സർക്കാരിന്റെ ഒമ്പത് കൊല്ലക്കാലത്ത് എട്ട് കൊല്ലക്കാലം അദ്ദേഹം ബി ജെ പിയിലും അവസാനത്തെ ഒരു ഒരു കൊല്ലക്കാലമോ മുക്കാ കൊല്ലക്കാലമോ കോൺഗ്രസിലുമാണല്ലോ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. അല്ലാണ്ട് സോണിയാഗാന്ധിയുടെ അടുക്കളയിലോ ആർ എസ് എസിന്റെ ചായക്കടയിലോ ആർ എസ് എസ് നടത്തുന്ന ഏതെങ്കിലും പീഡികപ്പെട്ട തിണ്ണയിലോ വെച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
സന്ദീപ് വാര്യർക്ക് ഈ രണ്ട് അനുഭവം ഉണ്ടല്ലോ. ആർ എസ് എസ്സുകാർ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയാണ് സന്ദീപ് വാര്യരുടെ കാലത്ത് ബി ജെ പിയിൽ ഉണ്ടാവുക. സോണിയാഗാന്ധിയും മകനോട് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിലുണ്ടാവുക.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
ഞങ്ങളുടെ രീതി അതല്ല. അപ്പൊ ഇവർ പറയണത് എന്താ വെച്ചാൽ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് അംഗത്തെ തീരുമാനിക്കാൻ സമയമെടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സമയമെടുത്തതല്ല, ഉചിതമായ സമയത്ത് സ്ഥാനാർത്ഥിയെ കണ്ടെത്തി.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ശ്രീ അനിൽകുമാർ, അദ്ദേഹം ബി ജെ പിയുടെ പ്രതിനിധി ഇല്ലാത്തതിന്റെ കുറവ് നികത്താനാണെന്ന് തോന്നുന്നു ഞാൻ പണ്ട് ബി ജെ പിയിൽ പ്രവർത്തിച്ചയാളാണ് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. സരിന്റെ കാര്യത്തിലും ഇതേ നിലപാടാണോ സ്വീകരിക്കുന്നത് എന്ന് എനിക്കറിയില്ല.
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
അതല്ലെങ്കിൽ ഒ കെ വാസുമാഷുടെ കാര്യത്തിലും ഇതേ നിലപാടാണോ സ്വീകരിക്കുന്നത് എനിക്കറിയില്ല. അവരുടെ പഴയ പ്രസ്ഥാനം, അവർ നേരത്തെ പ്രവർത്തിച്ച പ്രസ്ഥാനത്തിന്റെ അനുഭവങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണോ, അല്ലെങ്കിൽ അതൊക്കെ പാർട്ടി കമ്മിറ്റികൾക്കുള്ളിൽ പറയാൻ നിർബന്ധിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു?
കേരളം രൂപീകരിക്കപ്പെട്ടത് പരശുരാമൻ മഴുവെറിഞ്ഞത് ഈ പിണറായി വിജയൻ ഭരണത്തിലെത്തുന്നതിന് തലേ തലേദിവസം മാത്രമല്ലല്ലോ, അതിനുമുമ്പും കേരളമുണ്ട്, അതിനുമുമ്പും കേരളത്തിൽ കൂലി വർധനവുണ്ട്, ഉയർന്ന ജീവിത നിലവാരം കേരളത്തിലുണ്ട്. ഇതൊന്നും ഇടതുപക്ഷത്തിന്റെ പ്രത്യേകമായിട്ടുള്ള പിന്നെ ഭരണ നേട്ടം കൊണ്ട് സിദ്ധിച്ചതല്ല.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ ബംഗാളിൽ നിന്ന് എന്തിനാണ് നിങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയൊക്കെ തമ്പാനൂരിലും നിലമ്പൂരിലും വന്ന് പൊറോട്ട അടിക്കുന്നത്? നിങ്ങളുടെ പഴയ ബ്രാഞ്ച് സെക്രട്ടറിമാർ മുഴുവൻ ഇവിടെ ഹോട്ടലിൽ നിൽക്കുന്നുണ്ടല്ലോ. അവരുടെ വോട്ട് മാത്രം നിങ്ങൾക്ക് കിട്ടിയാൽ മതിയല്ലോ. വലിയൊരു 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 സി പി എം വോട്ട് ഇവിടെ ഉണ്ടല്ലോ.
മുതലെടുക്കണേണ സജി.
അവരൊക്കെ ഇപ്പൊ ചെങ്കൊടി കണ്ടു കഴിഞ്ഞാൽ അത് പിഴുതെറിയുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്. കാരണം അവർ അവരെ സംബന്ധിച്ചോളം മുപ്പത്തിരണ്ട് വർഷം ബംഗാൾ ഭരിച്ച് മുടിച്ചവരാണ്, ത്രിപുര ഭരിച്ച് മുടിച്ചവരാണ്. അതുകൊണ്ട് സി പി എമ്മിന്റെ ഗവർണൻസ് മോഡലിനെ കുറിച്ചൊന്നും വലിയ വാചാലാവണ്ട. അത് ലോകം തന്നെ തിരസ്കരിച്ച ഗവർണൻസ് മോഡലാണ്. കേരളത്തിൽ കുറച്ചു കാലം കൂടി മുന്നോട്ട് പോകും, അതിനപ്പുറം ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
നിങ്ങളെ ഗവർണൻസ് ഗവർണൻസ് മോഡൽ കൊണ്ട് വികസിക്കണമായിരുന്നെങ്കിൽ എന്നേ ബംഗാൾ വികസിക്കണമായിരുന്നു. ബംഗാൾ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്ര സംസ്ഥാനമായി മാറിയില്ലേ നിങ്ങൾ മുപ്പത്തിരണ്ട് വർഷം ഭരിച്ചിട്ട്? ത്രിപുര ഏറ്റവും പിന്നോക്ക സംസ്ഥാനമായി മാറിയില്ലേ നിങ്ങൾ ഭരിച്ചിട്ട്? ആ ത്രിപുരയിലും ബംഗാളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത എന്ത് മേനിയാ എവിടെ ഉണ്ടാക്കുന്നത്?
പിന്നെ നാണക്കെടുത്തി.
ബി ജെ പിക്ക് കേരളത്തിൽ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഡിഫാക്റ്റോ ആയിട്ട് ആ വോട്ട് പോണത് എങ്ങോട്ടാണ്? പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ ഈ പറയുന്ന ഇരട്ടച്ചങ്കെന്ന് പറയുന്ന പിണറായി വിജയന് ഊരിപ്പിടിച്ച വാളിന്റെയും ഉയർത്തിപ്പിടിച്ച കത്തിയുടെ നടക്കൂടെ നടന്നുപോയി എന്ന് പറയുന്ന പിണറായി വിജയൻ ഇപ്പൊ എന്താ കേന്ദ്ര സർക്കാരിനെതിരെ വാക്കുമുണ്ടാത്തത്?
പേടിച്ചിട്ടാ പണ്ട് എനിക്കങ്ങനെ.
ഇത് ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഏറ്റവും നിശ്ചിതമായി വിമർശിക്കുന്ന ഒരു സി പി എം നേതാവാണ് സ്വരാജ്.
ആ സ്വരാജിന് ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും വോട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
അറുപത്തേഴിൽ വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയതിനു ശേഷം അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayan R S S vote ചെയ്തിട്ടില്ലേ? പിന്നെയാണോ സ്വരാജ്?
അതായത് പ്രിയങ്ക ഗാന്ധി നിലമ്പൂർ കൂടി ഉൾക്കൊള്ളുന്ന വയനാട്ട് എം പി ആണ്. അത് തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും വോട്ടാണ് എന്ന് സി പി എം പറഞ്ഞതാണ്. അത് തിരുത്തിയിട്ടില്ല ഇതുവരെ. ഇനി എങ്ങാനും സ്വരാജ് തോറ്റുപോവുകയും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയും ചെയ്താൽ അവിടെയും ഈ പറയുന്ന തീവ്രവാദികൾ ജയിപ്പിച്ചതാണെന്നുള്ള വാദം നിങ്ങൾ കൊണ്ടുവരുമോ?
ഈ സ്വരാജ് തോറ്റുപോകുന്നൊരു വാക്ക് നിങ്ങൾ പറയേണ്ട കാര്യമില്ല. തിരിച്ച് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന കാര്യം പറയാൻ പാടില്ല. രണ്ടായിരത്തിലേറെ കോടി രൂപയുടെ വികസനം ഇവിടെ നടന്നുവെന്ന് നവകേരള സദസ്സിന്റെ വേദിയിൽ അന്നത്തെ എം എൽ എ പ്രസംഗിച്ചപ്പോൾ ഈ പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാരാണിത് വാരിക്കോരി തന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ബി ജെ പിയുടെ വക്താവിന്റെ ശബ്ദവും അനിൽകുമാറിന്റെ ശബ്ദവും ഒരുപോലെ ഇരിക്കുന്നു എന്ന് പ്രേക്ഷകർക്ക് തോന്നിക്കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല. നോക്കൂ, ഞാൻ ആർ എസ് എസ് നിന്നും ബി ജെ പി നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മാരാർജി ഭവനിൽ ഉണ്ടാവേണ്ട കരച്ചിലുണ്ടാവുന്ന എ കെ ജി സെന്റർ എന്നല്ലേ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
അനിൽകുമാറിന് എന്തൊരു സങ്കടമാണ് ഞാൻ ആർ എസ് എസും ബി ജെ പിയും വിട്ടത്. അദ്ദേഹം ഇപ്പോഴും എന്നെ R S S B J P ബന്ധം അല്ലെങ്കിൽ പഴയ ആർ എസ് എസ്കാരൻ പഴയ ബി ജെ പിക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാണ് അനിൽ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഞാൻ അതിന് വിട്ടു പോകുന്ന മതേതര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ദുഃഖിക്കുന്നത്?
അല്ല,
നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
രണ്ട് പത്രങ്ങളാണ് എന്നെ കുറിച്ച് ഒരു പരസ്യം കൊടുത്തിട്ട് എന്തുണ്ടായി? മതന്യൂനപക്ഷ വിഭാഗങ്ങൾ പൂർണ്ണമായിട്ട് എന്നെ സ്വീകരിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ എന്തൊക്കെ പറഞ്ഞു? വിഭാഗം മുസ്ലിം ജനത പൂർണ്ണമായിട്ടും എന്നെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അനിൽകുമാറിന്റെ ആ പരിപ്പൊന്നും വേവാൻ പോകുന്നില്ല, നിലമ്പൂരിലും വേവാൻ പോകുന്നില്ല എന്നേ പറയുന്നുള്ളൂ.
ചീറ്റിപ്പോയല്ലേ?
വികസനത്തെ കുറിച്ച് പറഞ്ഞു. മലപ്പുറം ജില്ലയിലാണ് ദേശീയപാത തകർന്നത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കേരളത്തിലെ റീൽസ് മന്ത്രി, രാവിലെ റീൽസ്, പത്തു മണിക്ക് റീൽസ്, ഉച്ചയ്ക്ക് റീൽസ്, വൈകുന്നേരം റീൽസ്, അഞ്ചു നേരം അവലോകന യോഗം, വൈകുന്നേരമായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ അവലോകന യോഗം.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്നിട്ടിപ്പോ ദേശീയപാത തകർന്നു വീണപ്പോ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ആ മുതൽ ക്ഷ വരെ ഒക്കെ ഉണ്ടാക്കുന്നത് ദേശീയപാത അതോറിറ്റിയാ, ഞങ്ങൾക്ക് അതിൽ ഒരു പങ്കുമില്ല എന്നാ പറയുന്നത്. ഇതൊക്കെ കേരളത്തിലെ മലപ്പുറത്തേക്ക് ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. എന്റെ അനിൽകുമാറെ, അനിൽകുമാറിന്റെ
അത് മറക്കരുത്.
സന്ദീപ് പ്ലീസ്.
സ്വന്തം ജില്ലയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാ പോരെ?
സന്ദീപ് ശരി, അനിൽകുമാർ,
ആരുടെ വോട്ടാ പോയത്,
അല്ല, ഈ
അനിൽകുമാർ സമയം തീരാറായി.
ആർക്കാ പോയത്?
ഈ വർഗീയവാദി
കൃത്യല്ലേ? അനിൽകുമാറിന്റെ അനിൽകുമാറിന്റെ സ്വന്തം ബൂത്തിലെ വോട്ട് പരിശോധിച്ചാ പോരെ?
ഈ വർഗീയവാദി
ശരി അനിൽകുമാർ,
അനിൽകുമാറിന്റെ അനിൽകുമാറിന്റെ സ്വന്തം ബൂത്തിലെ വോട്ട് പരിശോധിച്ചാ പോരെ?
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കട്ടെ,
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അനിൽകുമാർ ആരെയാണ് വർഗീയവാദി വിളിച്ചതെന്നാണ് ചോദിക്കുന്നത്.
ഇത് കോൺഗ്രസിനും ബി ജെ പിക്കും വേണ്ടി ഒരുപോലെ വർത്താനം പറയേണ്ടി വരുന്ന ഒരാളുടെ വരുന്ന ഗതികേടാണ് ഇപ്പോ സന്ദീപ് വാര്യർക്ക് വന്നുപെട്ടിരിക്കുന്നത്.
അല്ല, നിങ്ങൾ ഒ കെ വാസുവിനെയും സരിനെയും കുറിച്ച് ഇതാണോ പറയുന്നത്?
ഞാൻ കൃത്യമായിട്ട് പറയാൻ
നിങ്ങൾ സരിനെ കുറിച്ച് ഇതാണോ പറയുന്നത്?
മുതലാളിയുടെ കഷ്ടകാലം ഒന്നല്ലാതെ ഞാൻ എന്താ പറയാ?
ആഗ്രഹിക്കുന്നു. ഞാൻ കൃത്യമായിട്ട് അത് പറയാം, അത് പറയാം, അത് ഇത് ഇതാദ്യം പിടിക്ക്, ഇതാദ്യം പിടിക്ക്, ഇതാദ്യം അങ്ങോട്ട് പിടിക്ക്, ഇതാദ്യം പിടിക്ക്, ഇതാദ്യം അങ്ങോട്ട് പിടിക്ക്
നിങ്ങളുടെ അനിലിന്റെയും അനിലിന്റെയും ആർ എസ് എസ്കാരന്റെയും ശബ്ദം ഒരുപോലെയുണ്ട്. അനിൽകുമാറിന്റെയും ആർ എസ് എസ്കാരന്റെയും ശബ്ദം ഒരുപോലെയുണ്ട്. ഈ രണ്ടു കൂട്ടർക്ക് എന്നോട് വൈരാഗ്യാണ്. ഈ രണ്ടു കൂട്ടർക്കോടെ വിഷമ സങ്കടം. ആർ എസ് എസ്കാർക്കുള്ളതിനേക്കാൾ സങ്കടം അനിൽകുമാറിനും സി പി എമ്മാർക്കുമാണ്.
ശരി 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 അല്ല
എന്തിനാ വിവരക്കേട് എന്നെ.
പ്ലീസ്.
പറയുന്നു.
അനിൽകുമാറിന് നിങ്ങളുടെ പരിപാടി കണ്ടിട്ട് ഞാൻ തുറന്നു പറയുന്നതാണ് നിങ്ങളുടെ പ്രശ്നം.
നിങ്ങളെ പോലെ കെട്ട ഒരു വർഗീയവാദിയെ കേരളം കണ്ടിട്ടില്ല.
ആ അപ്പൊ അനിൽകുമാർ
നിങ്ങൾ
നിങ്ങൾ കെട്ട
വർഗീയവാദി എന്ന് വിളിക്കുന്നത്
എന്തിനാ എന്നെ ആക്ഷേപിക്കുന്നത്?
വർഗീയവാദിയാണ്, നാണം കെട്ട വർഗീയവാദിയാണ്, നാണം കെട്ട വർഗീയവാദിയാണ്
സന്ദീപിനെയാണ്. അതാ അതാണ് സന്ദീപിന്റെ പ്രശ്നം. അനിൽകുമാർ,
ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ
നിങ്ങൾ.
അല്ലല്ല അല്ല
ആണെന്ന് ആരാ പറഞ്ഞത്? ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് എ കെ ബാലൻ പറഞ്ഞില്ലേ?
നിങ്ങൾ നാണം കെട്ട വർഗീയവാദിയാണ്, നിങ്ങൾ നാണം കെട്ട വർഗീയവാദിയാണ്.
നിങ്ങൾ എ കെ ബാലനോട് പോയി ചോദിക്കാൻ അനിൽകുമാറെ.
ഞാൻ
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ ക്രിസ്റ്റൽ ക്ലിയറാ, നല്ല കുട്ടിയാന്ന് പറഞ്ഞത് എ കെ ബാലനാ.
ഞാൻ പറയണ കേട്ടോ, ക്രിസ്റ്റൽ ക്ലിയർ അങ്ങോട്ട് പിടിച്ചോ, ക്രിസ്റ്റൽ ക്ലിയർ അങ്ങോട്ട് പിടി, ക്രിസ്റ്റൽ ക്ലിയർ അങ്ങോട്ട് പിടി.
എ കെ ബാലൻ സർട്ടിഫിക്കറ്റ് എന്റെ വീട്ടിൽ അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറയുന്നത് എ കെ ബാലനാ, നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം.
ആ ക്രിസ്റ്റൽ ക്ലിയർ അങ്ങോട്ട് കേട്ടോ.
കേട്ടോ.
ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആണ് എ കെ ബാലൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അനിൽകുമാറിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട.
അജിംഷ അങ്ങോട്ട് കേട്ടോ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.